കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു കിടിലൻ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടന് ഉമ്മ നൽകുന്ന Fahad ഫാസിലിന്റെ ഈ കാണുന്ന ചിത്രമാണ് ലാലേട്ടൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ വഴി പുറത്തുവിട്ടത്. എടാ മോനെ ലവ് you എന്നൊരു ക്യാപ്ഷനോട് കൂടിയാണ് ലാലേട്ടൻ Fahad നൽകിയ ആ ഉമ്മയുമൊത്തുള്ള ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയ പേജുകൾ വഴി പുറത്തുവിട്ടിരിക്കുന്നത്. Aavesham ത്തിലെ Fahad ഇന്റെ പ്രസിദ്ധമായ ആ ഡയലോഗ് ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തിയപ്പോൾ ലാലേട്ടന്റെ ആ ഒരു ചിത്രം വലിയ രീതിയിൽ തരംഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അന്യഭാഷകളിലെല്ലാം തന്നെ ഒരുപാട് ഫാൻ ബേസ് ഉള്ള താരമാണ് Fahad എന്ന കാര്യത്തിൽ സംശയമില്ല. Fahad ആണ് തന്റെ ഇഷ്ട നടൻ എന്ന് മുൻപൊരിക്കൽ അഭിമുഖത്തിൽ ലാലേട്ടൻ വെളിപ്പെടുത്തിയതുമാണ്. ഇപ്പോഴത്തെ മലയാളത്തിലെ രണ്ട് മികച്ച താരങ്ങൾ ഒരൊറ്റ ഫ്രെയിമിൽ ഒന്നിക്കുമ്പോൾ ഇന്നേ ദിവസത്തിലെ ഏറ്റവും മികച്ച സന്തോഷം നൽകുന്ന ഒരു ചിത്രമായിട്ട് ഈ ഒരു ചിത്രം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ അമ്മയുടെ ജന്മദിനമായിരുന്നുവല്ലോ. ജന്മദിനം കൊച്ചിയിലെ വീട്ടിൽ എളമക്കരയിൽ ലാലേട്ടനും ഒപ്പം തന്നെ സുഹൃത്തുക്കളും കുടുംബവുമെല്ലാം തന്നെ ചേർന്ന് ആഘോഷിക്കുന്ന ഒരു കാഴ്ച നാം ഇതിനോടകം തന്നെ ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും കണ്ടതാണ്. ലാലേട്ടന്റെ മകൻ പ്രണവിനോടൊത്തുള്ള ചിത്രങ്ങളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നു കഴിഞ്ഞതാണ്. അമ്മയെക്കുറിച്ച് അഭിമുഖങ്ങളിലെല്ലാം തന്നെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ഒരു ചെറുപുഞ്ചിരി ലാലേട്ടന്റെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ പുഞ്ചിരി ഇപ്പോഴും അമ്മയ്ക്കുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പ്രായത്തിന്റെതായ അവശതകളെല്ലാം തന്നെ ഉണ്ടെങ്കിലും ലാലേട്ടന്റെ അമ്മയ്ക്ക് ജന്മദിനാശംസകൾ നേരുകയാണ്. കാത്തിരിക്കൂ കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ കേട്ട്.